തന്നെയാണ് വെള്ളം വന്നിരുന്നത്.
ഇത് ഒപ്പിട്ട് വാങ്ങിക്കുന്നില്ലേ? ഇത് ഒപ്പിട്ട് വാങ്ങുന്നുണ്ടോ? ഇത് നിങ്ങൾ ഒപ്പിട്ട് വാങ്ങിക്കുന്നുണ്ടോ? അത് അത് ഞാൻ എങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങളെടുക്കാനുള്ള തീരുമാനം ഞങ്ങൾ എടുക്കും. നിങ്ങൾ വാങ്ങിയാലും വാങ്ങിയാലും ഞങ്ങളെടുക്കാനുള്ള തീരുമാനം ഞങ്ങൾ എടുക്കണം.
വളാഞ്ചേരി നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നാഷണൽ ഹൈവേ കോഴിക്കോട് റോഡിലെ ഓവുചാലിന് മുകളിൽ സ്ഥാപിച്ച കോൺക്രീറ്റ് സ്ലാബുകൾ ഹിറ്റാച്ചി ഉപയോഗിച്ച് നീക്കം ചെയ്താണ് പരിശോധന ആരംഭിച്ചത്. മഴയുള്ള സമയത്ത് റോഡിലേക്ക് മലിനജലം ഒഴുകി വരുന്നത് സംബന്ധിച്ച് പരാതി ലഭിച്ചതിനെ തുടർന്നാണ് പരിശോധന.
ഇത് മുസ്തഫ, നിങ്ങൾ വാങ്ങിയാലും വാങ്ങിയാലും ഞങ്ങളെടുക്കാനുള്ള തീരുമാനം ഞങ്ങൾ എടുക്കാനുണ്ട്.
രാവിലെ നമ്മൾ ആറരയ്ക്ക് വന്നപ്പോൾ വന്നോണ്ടിരുന്ന വെള്ളമാണ് കേട്ടോ.
ആ, ഞങ്ങൾ എടുക്കാനുള്ള ഞങ്ങൾ എടുക്കാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും.
വീഡിയോയിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും.
നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടോ ഇല്ലയോ? വാങ്ങുന്നില്ലെങ്കിൽ വാങ്ങണ്ട.
വെള്ളമാണ്.
അത് നിങ്ങൾ മാസം നോട്ടീസ് ഒപ്പിട്ട് വാങ്ങാൻ, മറുപടി എന്താ വെച്ചാൽ മുനിസിപ്പാലിറ്റി കൊണ്ട് കൊടുക്കുക. ആ.
അംബിക ഹോട്ടൽ, അമ്പാടി ബിൽഡിംഗ് എന്നീ സ്ഥാപനങ്ങളിൽ നിന്നും പൈപ്പിലൂടെ മലിനജലം ഒഴുക്കിവിടുന്നതായി കണ്ടെത്തി. സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകുകയും നിയമാനുസൃതമായ പിഴ ഈടാക്കുകയും ചെയ്തു. ഓടയിലേക്കിറക്കിയ പൈപ്പുകളെല്ലാം കോൺക്രീറ്റ് ഫിൽ ചെയ്ത് അടച്ചു. വളാഞ്ചേരി നഗരസഭ clean city manager T P Muhammad Ashraf, public health inspector Bindu T V, sanitary ജീവനക്കാരായ മുസ്തഫ, ഷാജി, വിനയൻ എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. വരും ദിവസങ്ങളിൽ പരിശോധന കർശനമാക്കുമെന്ന് ആരോഗ്യ വിഭാഗം മേധാവികൾ അറിയിച്ചു. News bureau, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.